ഓം ശാന്തി. ഇപ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ മനസ്സിന്റെ ക്വാളിറ്റിയെ, അതായത് സങ്കല്പത്തിന്റെ ക്വാളിറ്റിയെ വർദ്ധിപ്പിക്കൂ. അപ്പോൾ തീർച്ചയായും ക്വാളിറ്റിയുള്ള ആത്മാക്കൾ നമ്മുടെ സമീപത്തിലേക്ക് വരാൻ തുടങ്ങും. ഇതിൽ ഡബിൾ സേവ അന്തർലീനമാണ്. അതായത് സ്വയത്തിന്റെയും സേവനം നടക്കും, മറ്റുള്ളവരുടെയും സേവനം നടക്കും. അപ്പൊ നമുക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒരു പരിശ്രമം ചെയ്യേണ്ടതിന്റെ ആവശ്യമില്ല. ഒരേ സമയത്ത് തന്നെ രണ്ടും പാരലായി സമാന്തരമായി നടക്കും. എനിക്ക് വേണ്ടത് എന്തോ അതെല്ലാം കിട്ടി, അങ്ങനെയുള്ള ഒരു അനുഭവം നമുക്കുണ്ടാവും. ഈ സമയത്തിന്റെ ശ്രേഷ്ഠമായ പ്രാലബ്ധം പ്രാപ്തി എന്ന് പറയുന്നത് സദാ സ്വയം സർവപ്രാപ്തികൾ കൊണ്ടും സമ്പന്നമായിരിക്കുക, അതേസമയം മറ്റുള്ളവരെയും സമ്പന്നമാക്കി തീർക്കുക എന്നത് തന്നെയാണ് ഈ സംഗമയുഗത്തിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ പ്രാലബ്ധം. നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മുടെ സങ്കല്പത്തിന്റെ ക്വാളിറ്റിയെ വർദ്ധിപ്പിക്കും. അതിലൂടെ ക്വാളിറ്റി ആത്മാക്കളെ നമ്മളിലേക്ക് ആഹ്വാനം ചെയ്യും. ഇതിലൂടെ സ്വയത്തിന്റെയും സർവരുടെയും സേവനം ഓട്ടോമാറ്റിക്കായി നടക്കും. നമുക്ക് ഈ ഫീലിങ്സ് ഉണ്ടാവും, ഞാൻ സർവപ്രാപ്തികൾ കൊണ്ടും സമ്പന്നമായ ആത്മാവാണ്. ഈ സ്ഥിതി നമുക്ക് എപ്പോഴുണ്ടാകുന്നു അപ്പോൾ മാത്രമേ നമുക്ക് മറ്റുള്ളവരെയും തനിക്ക് സമാനം സർവപ്രാപ്തി സമ്പന്നരാക്കി തീർക്കുവാൻ സാധിക്കുകയുള്ളൂ. ഓം ശാന്തി.